Hi friends, good evening. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. എന്തായാലും ആദ്യം ഈ ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വെരിഗേറ്റഡായ ഇതാ ഈ ചെമ്പരത്തിയാണ്. ഇതിന് 3 തൈകളേ ഉള്ളൂ. ഒരു തൈക്ക് 50 രൂപയാണ് വിലയുള്ളത്. മൊത്തത്തിൽ 3 തൈയേ ഉള്ളൂ. ആദ്യം പേ ചെയ്യുന്ന 3 പേർക്കാണ് ഇത് നൽകുന്നത്. അടുത്തത് നമ്മുടെ സ്നാക്ക് പ്ലാന്റാണ്. ഇത് മഞ്ഞ സ്നാക്ക് പ്ലാന്റാണ്. നല്ല നീള ചട്ടിയിൽ നിറഞ്ഞ് ഇരിക്കുന്ന, ഇത് നീളം വയ്ക്കുന്നതാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇത് പച്ച സ്നാക്ക് പ്ലാന്റാണ്. സാധാരണ ഉള്ളതാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. ഇതും ചട്ടിയിൽ ബുഷായിട്ടിരിക്കും. അടുത്തത് നമ്മുടെ ഫ്രാഗ്നൻറ്റ് പനാമ റോസാണ്. നല്ല വിലയുള്ള ചെടിയാണ്. ഇതിൽ 2 തരത്തിലുള്ള തൈകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇച്ചിരി വലിയ തൈയും അല്പം ചെറിയ തൈയും. ചെറിയ തൈകൾക്ക് 60 രൂപയാണ് വില വരുന്നത്. ഇതാണ് ചെറിയ തൈകൾ. ചെറിയതെന്ന് പറഞ്ഞാൽ വലിപ്പമുണ്ട്, പക്ഷേ അതിന് ശാഖകൾ കുറവാണ്. ചെറിയ തൈയാണ്. അതിന് 60 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ വലിയ തൈകളാണ്. കണ്ടോ, ഇതിൽ ശാഖകളുണ്ട്. നല്ല വലിയ തൈയാണ്. ഇതിന് 70 രൂപയാണ് വില വരുന്നത്. 2 തൈയേ ഉള്ളൂ. അടുത്തത് നമ്മുടെ അടുക്ക് നന്ദ്യാർ വട്ടമാണ്. ഇത് പൂച്ചട്ടിയിലെല്ലാം ബുഷായിട്ട് ഇരിക്കും. നല്ല വലിപ്പമുള്ള പൂക്കൾ തന്നെയാണ്. 40 രൂപയാണ് ഈ തൈകൾക്ക് വില. 40 രൂപയാണ്. വലിയ തൈയാണ്. 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മുള്ളുള്ള യൂഫോബിയയാണ്. ഈ യൂഫോബിയയുടെ തൈകൾക്ക് 15 രൂപയാണ് വില വരുന്നത്. ഇതാണ് ആ തൈകൾ. 15 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല തൈകളാണ്. വേറെയും കുറച്ച് തൈകളൂടെ ഉണ്ട്. നല്ല തൈകൾ തന്നെയാണ്. അടുത്തത് പെൻറ്റാസാണ്. ഈ ഡാർക്ക് മജന്ത കളറിലുള്ള പെൻറ്റാസാണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് എപ്പോഴും പൂവുള്ള ഈ ബിഗോണിയയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. കുറച്ച് തൈകളേ ഉള്ളൂ. 5ഓ 6ഓ തൈയേ ഉള്ളൂ. ഇത് അടുത്തത് ബൊളീവിയൻ സൺസെറ്റാണ്. 20 രൂപയാണ് ഇതിന് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് കമ്മൽ പൂവെന്നും മുക്കുറ്റി എന്നും പറയുന്ന ചെടിയാണ്. സിംഗപ്പൂർ ഡെയ്സി എന്നും പറയും. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. അതുപോലെ ഈ ഹെലിക്കോണിയ, ബോട്ടിൻ്റെ ആകൃതിയിലുള്ള ഈ ഹെലിക്കോണിയയ്ക്കും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ചുമന്ന നിറത്തിലുള്ള ഹെലിക്കോണിയ, അതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ കലാത്തിയ പ്ലാന്റാണ്. നല്ല ഭംഗിയോട്ട് നിൽക്കുന്ന വെള്ളയും പച്ചയും കളറോട് കൂടിയ കലാത്തിയയ്ക്ക് 30 രൂപയാണ്. ഈ യൂഫോബിയയ്ക്ക് വില വരുന്നത് ഈ 30 രൂപയാണ്. യൂഫോബിയ ജെറാൾഡി എന്ന് പറയുന്ന യൂഫോബിയയാണ്. ഇതാണ് തൈകൾ. മുള്ളില്ലാത്ത യൂഫോബിയയാണ് ഇത്. ഇതിന് വലിയ തൈകളാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് വലിയ പൂക്കൾ തരുന്ന മഞ്ഞ നിറത്തിലുള്ള തെച്ചിയാണ്. ഈ തൈകളാണ്. 3 തൈയേ ഉള്ളൂ. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല വലിയ കുലയായിട്ടുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതിലും വലിയ പൂക്കൾ ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ തെച്ചിയാണ്. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫയർ ക്രാക്കർ റെഡാണ്. ഇതിന് 20 രൂപയാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഫയർ ക്രാക്കർ റെഡാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ കാറ്റ്സ് ക്ലാ എന്ന് പറയുന്ന ചെടിയാണ്. ഒരു ക്രീപ്പറാണ്. ചുവരിലെല്ലാം നല്ലോണം പറ്റിപ്പിടിച്ച് ഇത് വളരും. നല്ല വലിയ മഞ്ഞ പൂക്കളാണ് ഉണ്ടാകുന്നത്. നല്ല വലിയ തൈയാണ്. 40 രൂപയാണ് ഇതിന് വില വരുന്നത്. പൂക്കളെല്ലാം നല്ല മനോഹരമാണ് കാണാനായിട്ട്. വലിയ പൂക്കളുമാണ്. അടുത്തത് പവിഴമല്ലിയാണ്. നല്ല ഭംഗിയും നല്ല മണവുമുള്ള പൂക്കളാണ്. അതിൻ്റെ തൈകൾക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ വലിയ തൈകളാണ്. 40 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് പാർവതി ചെടി എന്ന് പറയുന്ന കനകാംബരമാണ്. ദാ ഈ കളറാണ്. ഏകദേശം ലാവൻഡർ കളറുമല്ല നീലയുമല്ല, അങ്ങനത്തെ കളറാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ. 20 രൂപയാണ് വില വരുന്നത്.
ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചെടി ഇത് എപ്പീഷ്യയാണ്. ഈ എപ്പീഷ്യയ്ക്ക് ഫ്രീയായി നൽകുന്നതാണ്. അടുത്തത് ഇത് ചുമന്ന തെച്ചിയാണ്, മിനിയേച്ചർ തെച്ചിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. മിനിയേച്ചർ തെച്ചിയാണ്, വലിയ തൈയാണ്, 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇത് നല്ലൊരു ചീരച്ചെടി എന്ന് പറയുന്ന ബോർഡറായി സെറ്റ് ചെയ്യുന്ന നല്ല വെയിലത്തിരിക്കുമ്പോൾ ഇതിലും ഇത് തണലത്തിരുന്നതാണ്, വെയിലത്തിരിക്കുമ്പോൾ ഇതിലും കളറാണ്. 20 രൂപയാണ് വില വരുന്നത്. ഇതും അതേപോലെ ഒരു വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല കളറുള്ള ഒരു ചെടിയാണ്. ഇതിന് 10 രൂപയാണ്, ഈ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്, 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫ്രേസർ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ക്രീപ്പറാണ്. ഇതാണ് പൂക്കൾ, അതിൻ്റെ തൈകളാണ് ഇത്. ഞാനതിൻ്റെ കനം കുറഞ്ഞ വള്ളികൾ മുറിച്ച് വെച്ചതാണ്. അത് കണ്ടാലറിയാം. ഈ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. പക്ഷേ തൈ വലുതാണ്, ഒരു ക്രീപ്പറാണ്, 30 രൂപയാണ് വില വരുന്നത്. വ്യക്തമായിട്ടാണ് ഞാൻ തൈകൾ കാണിക്കുന്നത്, എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. വെള്ളയുമല്ല പിങ്കും അല്ല, അങ്ങനെ ഒരു പിങ്ക്. ഇത് വീഡിയോയിൽ നല്ല തെളിച്ചമില്ല, എങ്കിലും അത് പിങ്ക് കളറാണ്. അത് 50 രൂപയാണ്. ഈ ഓർക്കിഡിനും 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഓറഞ്ച് ചുമപ്പാണ്. ഇതിന് 110 രൂപയാണ് വില വരുന്നത്. വില കൂടിയ ചെടിയാണ്. 110 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അടുത്തത് വേറൊരു ഓർക്കിഡാണ്. മജന്ത കളറും മഞ്ഞയും എല്ലാം ചേർന്നതാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇഷ്ടംപോലെ പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്. അടുത്തത് ലാവൻഡർ കളറിലുള്ള ഓർക്കിഡാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഡാൻസിങ് ഗേളാണ്. 70 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. തൈകൾ ഇതാണ്. ഞാൻ മാസങ്ങൾക്ക് മുന്നേ ചകിരിയിൽ കെട്ടി വെച്ചതാണ്. ചകിരിയിലെല്ലാം വേര് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾക്ക് എളുപ്പമാണ്. നിങ്ങളുടെ ആ മീഡിയത്തിൽ കൊണ്ട് വച്ച് നട്ടാൽ മാത്രം മതി. പോട്ടിലോട്ട് ചെയ്താൽ മതി. ചകിരി അഴിക്കണ്ട, അതിൻ്റെ വേരുകൾ പൊട്ടിപ്പോവും. വേരെല്ലാം ചകിരിയിൽ പിടിച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഓർക്കിഡാണ്.
എപ്പോഴും പൂ കിട്ടുന്ന ഒരു ഓർക്കിഡാണ്. ഇതിൻ്റെ തൈകൾക്ക് 70 രൂപയാണ് വില വരുന്നത്. ഹോളി ക്രോസ് അല്ല, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഓർക്കിഡാണ് നൽകുന്ന 3 തയ്യേ ഉള്ളൂ. 70 രൂപയാണ് വില വരുന്നത്. ഇതാണ് അതിൻ്റെ തൈയെന്ന് പറയുന്നത്. 70 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ തേനാണ്. തേന് 1 കിലോയുടെ തേനിന് 400 രൂപ, അര കിലോയ്ക്ക് 200 രൂപ, കാൽ കിലോയ്ക്ക് 100 രൂപയാണ് വില വരുന്നത്. നല്ല തേനാണ്. അതിൻ്റെ പുളിപ്പ് മാറ്റിയ തേനാണ്. അത് കാരണം എത്ര നാൾ വേണമെങ്കിലും, എത്ര മാസങ്ങളായാലും വർഷമായാലും ഒരു കേടും കൂടാതെ ഇരിക്കുന്നതാണ് ഈ തേന്. അടുത്തത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. അത് ഉണക്കിയതാണ്, അച്ചാറിനെ കണക്കാക്കി 20 രൂപയാണ് ഈ പാക്കറ്റിന് വില വരുന്നത്. അടുത്തത് ഇരുമ്പം പുളിയാണ്. അതിൻ്റെ അച്ചാറിനുള്ളതാണ്. അച്ചാർ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഇവിടെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. 20 രൂപയാണ് അതിൻ്റെ പാക്കറ്റിനും വില വരുന്നത്. അടുത്തത് മഞ്ഞ തെച്ചിയാണ്. മിനിയേച്ചറാണ്. മിനിയേച്ചറായിട്ടുള്ള മഞ്ഞ തെച്ചിയാണ്. അതിൻ്റെ വലിപ്പം ഇതാണ്. പക്ഷെ ധാരാളം മൊട്ടുകളുണ്ട്. മൊട്ടോടും പൂവോടും കൂടിയതാണ്. 40 രൂപയാണ് ഈ തെച്ചിയുടെ വില. 40 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇത് ഈ വലിപ്പമാണ്. മഞ്ഞ തെച്ചിയാണ്, മിനിയേച്ചറാണ്. 40 രൂപയാണ് വില വരുന്നത്. ഇലകൾ വളരെ കുറവാണ്, പക്ഷേ മൊട്ടും ശാഖകളും ഉണ്ട്, വലിപ്പവും ഉണ്ട്. അടുത്തത് മിനിയേച്ചർ വെള്ള തെച്ചിയാണ്. 3 തയ്യേ ഉള്ളൂ. 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. തൈകൾ 3 എണ്ണം മാത്രമേ ഉള്ളൂ. 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് സൂചി തെച്ചിയാണ്. നല്ല വലിപ്പമുള്ള തെച്ചിയാണ്. പിങ്ക് കളറിലുള്ളതാണ്. നല്ല വലിപ്പമുണ്ട്. 40 രൂപയാണ് ഇതിന് വില വരുന്നത്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മിനിയേച്ചർ പിങ്ക് കളറാണ്. ഇതിനും 40 രൂപയാണ് വില വരുന്നത്. രണ്ടെണ്ണേ ഉള്ളൂ. 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് കുറച്ച് സീഡ്സാണ്. ഈ ബാൽസം കാശിത്തുമ്പ എന്ന് പറയുന്ന ഈ കളറിനും 10 രൂപ. അടുത്തത് വെണ്ടച്ചെമ്പരത്തി എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ വിത്തിനും 10 രൂപ. അടുത്തത് രാജാ റാണിയാണ്. ഇതിൻ്റെ വിത്തിനും 10 രൂപയാണ് വില വരുന്നത്. അതേപോലെ നല്ല ചുമന്ന ചീരയുണ്ട്. അതിൻ്റെ വിത്തിനും 10 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ വാടാമല്ലിയാണ്, അല്ലെങ്കിൽ വാടാമലരെന്നും പറയുന്നതാണ്. ഇതിനും 10 രൂപയാണ്. ഈ ഒരു കളറേ ഉള്ളൂ. 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നല്ല മജന്ത കളറിലുള്ള 4 മണിയാണ്. ഇതിൻ്റെ വിത്തിനും 10 രൂപയാണ് വില വരുന്നത്. ഇത് വെറും മജന്ത അല്ല, സൈഡെല്ലാം മഞ്ഞ ചേർന്നിട്ട് മിക്സായി വരുന്ന ഒരു കളറാണ് ഇത്. ചിലപ്പോൾ ഇതിൻ്റെ വിത്ത് മുളച്ചിട്ട് മഞ്ഞപ്പൂവും ഈ മജന്ത കളറും കൂടെ ഇടകലർത്തിയുള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ ചെടിയുടെ വിത്തിട്ടതാണ് എനിക്ക് വെറും മജന്തേ ഉണ്ടായുള്ളൂ. പിന്നെ ആവശ്യമുള്ളവർക്ക് നെയ്ക്കുമ്പളത്തിൻ്റെ വിത്തും കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. Thanks for watching.